അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
എന്തെല്ലാവരും വർത്താനം റാഹത്തല്ലേ? അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ എല്ലാ കാര്യങ്ങളും സന്തോഷത്തിലാക്കി തരട്ടെ. ഇപ്പോൾ നമ്മൾ ഒരുപാട് പ്രശ്നത്തിലാണല്ലേ? കടങ്ങൾ കൊണ്ടുള്ള പ്രയാസമുണ്ട്, അതുപോലെ മറ്റു ചിലർക്ക് ജോലി ശരിയാക്കാത്ത പ്രശ്നമുണ്ട്, മറ്റു ചിലർക്ക് ജോലിയൊക്കെ ശരിയാക്കണു പക്ഷേ ആ ജോലിയിൽ റാഹത്ത് കിട്ടണില്ല. ഇങ്ങനെ പല രീതിയിലുള്ള പ്രശ്നങ്ങളെ കൊണ്ട്, ബുദ്ധിമുട്ടുകളെ കൊണ്ട്, പ്രതിസന്ധികളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരാണല്ലേ നമ്മൾ ഓരോരുത്തരും. എല്ലാം അറിയുന്ന അല്ലാമുൽ ഗുയൂബായ പടച്ചോന് അതൊക്കെ അകറ്റിത്തരട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ ഖബറിടം അള്ളാഹു വിശാലമാക്കി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഏതായാലും ഇൻഷാ അള്ളാ ഇന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഞാനേ അള്ളാഹിൻ്റെ പരിശുദ്ധമായിട്ടുള്ളൊരു ഇസ്മ പറഞ്ഞുതരാം. അള്ളാഹിൻ്റെ ഓരോ ഇസ്മും പരിശുദ്ധമാണ്, ഓരോ ഇസ്മും വ്യത്യസ്തമായിട്ടുള്ള ഫലങ്ങളും ഗുണങ്ങളും ഒക്കെ ഉൾക്കൊള്ളുന്നതാണ്. അതൊക്കെ നമുക്കറിയാമല്ലേ. പക്ഷേ ഞാൻ ആദ്യം പറഞ്ഞല്ലോ, നമ്മുടെ ജീവിതോപാധി ഒരിക്കലും തടസ്സപ്പെടാതെ, അഥവാ നമുക്ക് സമ്പത്തിന് സമ്പത്ത്, അതുപോലെ നല്ല വീടിന് വീട്, വാഹനത്തിന് വാഹനം എന്ന രീതിയിൽ നമ്മുടെ ജീവിതോപാധിക്ക് യാതൊരു തടസ്സവും വരാതെ നല്ല രീതിയിൽ മറ്റൊരാളുടെ മുമ്പിൽ കൈ നീട്ടാതെ, സമ്പത്തിന് ഒരു പ്രയാസം വരാതെ, ഒരു പന്നം വരാതെ നല്ല രീതിയിൽ ഈ ലോകത്ത് ജീവിച്ചു പോകാൻ നമ്മെ സഹായിക്കുന്ന അള്ളാഹിൻ്റെ ഒരു ഇസ്മ പഠിച്ചാലോ? ഈ ഇസ്മ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പതിവാക്കിയാൽ ഈ പറഞ്ഞ ഗുണങ്ങളൊക്കെ നമുക്ക് സുഖസുന്ദരമായിട്ട് നേടിയെടുക്കാൻ കഴിയും. ഏതാ ഇസ്മ എന്ന് പറഞ്ഞു തരട്ടെ, കൂടുതൽ നീട്ടി പരത്തി പറയുന്നില്ല, ജസ്റ്റ് ചെറിയൊരു വീഡിയോ ആണ്. എന്നാൽ വലിയതായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ അഫക്റ്റ് ചെയ്യുന്ന, ഉപകാരപ്പെടുന്ന, ഫ്രൂട്ട്ഫുള്ളാകുന്ന ഒരു ഇസ്മുമാണ്. ഇസ്മ ഏതാ അറിയോ? യാ ഖാബിലു യാ അല്ലാഹ്, യാ ഖാബിലു യാ അല്ലാഹ്, യാ ഖാബിലു യാ അല്ലാഹ്. ഇത് നിങ്ങൾ മനസ്സറിഞ്ഞിട്ട് ഇരുപത്തിനാല് മണിക്കൂറിൽ നിങ്ങൾക്ക് ഒഴിവുള്ള നിങ്ങളുടെ ലേഷ്യ ടൈമിൽ നിങ്ങളെന്ത് ചെയ്യുക? ഒഴിഞ്ഞിരുന്നു കൊണ്ട് മനസ്സറിഞ്ഞിട്ട് ഈ ഇസ്മ ചൊല്ലുക. എത്രയാണോ നിങ്ങൾക്ക് കഴിയുന്നത് അത്ര തവണ നല്ല രീതിയിൽ, നല്ല നിയ്യത്തോടു കൂടെ, നല്ല പടച്ചോനിൽ പൂർണ്ണ വിശ്വാസത്തോടു കൂടെ നമ്മളെന്ത് ചെയ്യില്ല, ഈ ഒരു ഇസ്മ യാ ഖാബിലു യാ ഖാബിലു യാ ഖാബിലു എന്നിങ്ങനെ ചൊല്ലുക, ഉരുവിടുക. എന്നാലേ ഇൻഷാ അല്ലാ പടച്ചോന് നിങ്ങളുടെ ജീവിതോപാധി ഒരു തടസ്സവുമില്ലാതെ നടത്തി തരുന്നതാണ്. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹു റാഹത്തിലാക്കി തരുന്നതാണ് ഇൻഷാ അല്ലാ. ഇസ്മ മനസ്സിലായില്ലേ? യാ ഖാബിലു യാ ഖാബിലു, ഇതാണ് ഇസ്മ. ഏതായാലും വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഈ നന്മ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളുമായിട്ട് ഇനിയും കാണാം. നിങ്ങളുടെ വിലയേറിയ ദുആകളിൽ എന്നെയും ഉൾപ്പെടുത്തണം എന്ന ദുആ വസിയത്തോടെ. എന്തെങ്കിലും ഡൗട്ട്സ് ഈ വീഡിയോയിലോ അല്ലെങ്കിൽ മുമ്പ് ചെയ്ത ഏതെങ്കിലും വീഡിയോയിലോ നിങ്ങൾക്കുണ്ടെങ്കിൽ ജസ്റ്റ് ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ജസ്റ്റ് വാട്സപ്പ് മെസ്സേജ് ഇടുക, ഒരിക്കലും വിളിക്കരുത്. ഓക്കെ, ഇൻഷാ അല്ലാ നമ്മുടെ എല്ലാ കാര്യങ്ങളും പടച്ചോൻ റാഹത്താക്കി തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.